നമസ്കാരം പ്രിയപ്പെട്ടവരെ, നരസിംഹമൂർത്തിയുടെ മറ്റൊരു മനോഹരമായ മന്ത്രവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. തൊഴിൽ വിജയത്തിനും കർമ്മരംഗത്ത് അസൂയാവഹമായ മാറ്റങ്ങൾ വരുത്തുന്നതിനും നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിനും നരസിംഹമൂർത്തിയെ ഭജിക്കേണ്ട അത്ഭുത മന്ത്രമാണ് ഇന്ന് ഞാൻ പറയുന്നത്. പതിവ് പോലെ നരസിംഹമൂർത്തിയുടെ മന്ത്രങ്ങളെല്ലാം 28 ദിവസം 108 തവണ വീതം ജപിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ മന്ത്രം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വ്രതം വേണം. വ്രതശുദ്ധിയോടുകൂടി മാത്രമേ നരസിംഹമൂർത്തിയുടെ മന്ത്രങ്ങൾ നമ്മൾ ജപിക്കാൻ പാടുള്ളൂ എന്ന് നിശ്ചയമായിട്ടും പറഞ്ഞിരിക്കുന്നു. 28 ദിവസത്തെ ജപത്തിന് ശേഷം നമുക്ക് ഫലങ്ങൾ കണ്ടു തുടങ്ങുമെന്ന് ഉറപ്പായിട്ടും വിശ്വസിക്കുന്ന മന്ത്രങ്ങളിൽ ഒന്നാണ് ഈ നരസിംഹമൂർത്തിയുടെ മന്ത്രം. ഓം ശ്രീം ഇന്ദ്രായ ഉഗ്രരൂപായ സർവരൂപായ നിത്യായ ശ്രീം നമോ ഭഗവതേ നാരസിംഹായ മഹതേ തേജോമയായ സർവവന്ദ്യാത്മനെ പരമാത്മനെ ശ്രീം നാരായണായ നമോ നമഃ എന്നാണ് ഈ മന്ത്രം.